കഴിഞ്ഞ ഇരുപത്തിയേഴിനാണ് കേരളത്തെ തന്നെ ഞെട്ടിച്ച എ ടി എം കവർച്ച നടന്നത്. മോഷണത്തിന് ശേഷം പ്രതികൾ കണ്ടെയ്നറിൽ രക്ഷപ്പെടുന്നതിനിടെ തമിഴ്നാട് നാമക്കലിൽ വെച്ച് ഏറ്റുമുട്ടലിലൂടെ സംഘത്തെ കീഴ്പ്പെടുത്തുകയായിരുന്നു. അതിൽ ഒരു പ്രതി കൊല്ലപ്പെട്ടു. ഇപ്പോഴിതാ കവർച്ചാ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. എ ടി എം കവർച്ചാ കേസിലെ പ്രതികൾ മോഷ്ടിച്ചു കിട്ടുന്ന പണം ഓൺലൈൻ റമ്മി കളിക്കാനാണ് ഉപയോഗിച്ചിരുന്നതെന്ന് സൂചനകൾ ലഭിക്കുന്നു. എ ടി എം തകർക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ എവിടെയാണ് ഉപേക്ഷിച്ചത് എന്നത് സംബന്ധിച്ച സൂചനയും പോലീസിന് കിട്ടിയിട്ടുണ്ട് എന്നറിയുന്നു. ശനിയാഴ്ച നടന്ന ചോദ്യം ചെയ്യലിലാണ് വിവരങ്ങൾ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ പ്രതികളുടെ സാമ്പത്തിക ഇടപാട് സംബന്ധിച്ചും പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നുണ്ട്. തെളിവെടുപ്പിന്റെ ഭാഗമായി എ ടി എം തകർക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ കണ്ടെടുക്കാനുള്ള ശ്രമവും പോലീസ് നടത്തും. പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ അഞ്ച് പ്രതികളുടെയും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ശനിയാഴ്ച അഞ്ച് പ്രതികളുടെയും വിരലടയാളങ്ങൾ പരിശോധനയ്ക്കായി എടുത്തു. ഞായറാഴ്ച തെളിവെടുപ്പ് നടക്കുമെന്നാണ് അറിയുന്നത്. ഷൊർണൂർ റോഡിലെ എ ടി എമ്മിലാകും ഈസ്റ്റ് പോലീസിന്റെ നേതൃത്വത്തിലുള്ള തെളിവെടുപ്പ്. ഹരിയാന പാൽവാർ സ്വദേശികളായ ഇർഫാൻ, സബീദ് ഖാൻ, ഷൌഖീർ ഖാൻ, മുബാറക്, മുഹമ്മദ് ഇക്രാം എന്നിവരെയാണ് പോലീസ് ചോദ്യം ചെയ്യുന്നത്. പ്രതികളിൽ ഒരു വിരലടയാളം പോലീസ് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. മോഷണത്തിന്റെ മുഖ്യ സൂത്രധാരൻ മുഹമ്മദ് ഇക്രാമിന്റെ വിരലടയാളമാണിത്. വിരലടയാളത്തിന്റെ ദേശീയ ഡേറ്റാബേസിൽ നിന്നാണ് ഇത് തിരിച്ചറിഞ്ഞത്. മറ്റ് പ്രതികളെ കൂടി വിരലടയാളം തിരിച്ചറിയാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. കസ്റ്റഡിയിലുള്ള എല്ലാവരും എ ടി എം കേന്ദ്രത്തിൽ കയറിയിട്ടില്ലെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മൂന്ന് പേർ മാത്രമാണ് മോഷണം നടന്ന എ ടി എം കേന്ദ്രത്തിൽ കയറിയത് എന്നാണ് പോലീസ് കരുതുന്നത്. അവർ ആരൊക്കെ എന്നതിന് വ്യക്തത വരാൻ വിരലടയാള പരിശോധന വേണം. മോഷണത്തിന് ശേഷം ഇവിടെ നടന്ന പരിശോധനയിൽ നിരവധി പേരുടെ വിരലടയാളങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ഇതിൽ നിന്ന് മോഷ്ടാക്കളുടെ മാത്രം വിരലടയാളം വേർതിരിച്ചെടുക്കാനും ഈ പരിശോധന വളരെ ആവശ്യമാണ്. കഴിഞ്ഞ ഇരുപത്തിയേഴിന് ജില്ലയിലെ മൂന്നിടങ്ങളിലായി നടന്ന എ ടി എം കവർച്ചയിൽ അറുപത്തൊമ്പത് പോയിന്റ് നാല് മൂന്ന് ലക്ഷം രൂപയായിരുന്നു നഷ്ടമായത്. thrissur മാത്രമല്ല, പലയിടങ്ങളിലും ഇത്തരത്തിൽ ഇവർ മോഷണം നടത്താൻ പദ്ധതിയിട്ടിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ പറയുന്നത്. എന്തായാലും എ ടി എം കൗണ്ടറിൽ നിന്ന് പണം മോഷ്ടിച്ച ശേഷം ഇവർ കാറിനുള്ളിലാക്കി വലിയ കണ്ടെയ്നറിനുള്ളിലേക്ക് ഓടിച്ചു പോവുകയായിരുന്നു പതിവ്. ആ രീതി തന്നെയാണ് ഇവിടെയും തുടർന്നത്. ഒടുവിൽ തമിഴ്നാട്ടിൽ വെച്ച് പോലീസിന്റെ പിടിയിലകപ്പെട്ടു. എട്ട് ബൈക്കുകളിലായി പോലീസ് കണ്ടെയ്നറിനു പിറകിലൂടെ ചീറിപ്പാഞ്ഞു. അങ്ങനെയാണ് മോഷ്ടാക്കളെ പിടികൂടിയത്. ഇതിന് പിന്നിൽ വലിയൊരു സംഘം തന്നെ പ്രവർത്തിച്ചിരുന്നു. അവരെയാണ് ഇപ്പോൾ കുടുക്കിയിരിക്കുന്നത്. എന്തായാലും പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണ്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. ഇവരുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ചോദ്യം ചെയ്യുന്നുണ്ട്. എ ടി എം മോഷണ കേസുകളിൽ മുഖ്യപ്രതികളായവർ തന്നെയാണ് ഈ സംഘത്തിലും ഉൾപ്പെടുന്നത്.